സുരേഷേട്ടനെ കണ്ടായിരുന്നോ? സുരേഷ് ഗോപി.
ആ കണ്ടു കണ്ടു.
ആ, എന്താ പറഞ്ഞു?
ഞാൻ ആദ്യമായിട്ട് സാറിണ്ടായിരുന്നില്ല. പുള്ളി വന്ന് ഹഗ് ചെയ്തു, ഭയങ്കര സ്നേഹമായിരുന്നു.
സുരേഷേട്ടൻ എന്താ പറഞ്ഞു?
ആ കല്യാണമൊന്നും ആയില്ല. കല്യാണം എന്നൊക്കെ പറയുന്നത് അതൊരു അത് പ്രാർത്ഥിക്ക പെട്ടെന്ന് കല്യാണം ആവാൻ.
അനു അനു ശ്രീവിദ്യയുടെ കൂട്ടുകാരല്ലേ, എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്നാ?
ഓ ഓ നിങ്ങൾ ക്യാമറ ഇങ്ങനെ പിടിക്കില്ലേ ദയവ് ചെയ്തിട്ട്.
എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്നാ?
ഉപദേശമൊന്നുമില്ല, അവൾ നല്ല അവൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, എന്നെക്കാളും നല്ല കാര്യങ്ങളൊക്കെ അറിയാവുന്ന കുട്ടിയാ. അപ്പൊ ഉപദേശമൊന്നും വേണ്ട.
അടുത്തത് ഇനിയിപ്പോ അനുചേച്ചിയുടെ കല്യാണമായിരിക്കില്ലേ?
ഇല്ല ഇല്ല, എന്റെ കല്യാണമൊന്നും ആയിട്ടില്ല. ഇല്ല ശരിക്കും
നവംബർ നവംബർ ഡേറ്റ് ഒക്കെ
ഇടയ്ക്കിടയ്ക്ക് തിരുത്തി പറയല്ലോ, കഴിഞ്ഞ ആഴ്ച
അത്
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
കല്യാണം ഉണ്ടെന്നാണല്ലോ.
അത് ചുമ്മാ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങനെ പറയുന്നത്.
ആണോ?
ആ കല്യാണമൊന്നും ആയില്ല. കല്യാണം എന്നൊക്കെ പറയുന്നത് അതൊരു അതെന്താ പറയണ്ടേ, അത് നിമിത്തമാണ്.
നമ്മങ്ങനെ ചാട്ടക്കൊക്കെ അടി മേടിച്ചിട്ട് പോകും.
കാറ് വന്നോ? കാറ് വന്നോ?
കാറ് വന്നിട്ടില്ല. അയ്യോ,
വന്നില്ലേ?
അനു കോസ്റ്റ്യൂം എവിടുന്നു അനു?
വെയിലാണല്ലോ.
കോസ്റ്റ്യൂം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള the make over എന്ന് പറയുന്ന ജഗതിയിലുള്ള ചേച്ചി ചെയ്തു തന്നത്.
കിട്ടിയില്ല.
ഇഷ്ടമായോ?
അനു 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 ആണോ?
വണ്ടി വരുന്നു.
ആ അയ്യോ കിട്ടിയില്ല.
ഏ കല്യാണം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ടായിരുന്നു? ആഹാ,
തള്ളല്ലേ.
കല്യാണം അത് പറയാ, അതൊക്കെ ദൈവം തീരുമാനിക്കണം ചേട്ടാ.
ഇതേപോലെ ഒരു കല്യാണം നമുക്ക് പെട്ടെന്ന് കൂടാൻ പറ്റുമോ? അല്ല, ഞങ്ങള് അറിഞ്ഞു പെട്ടെന്ന് തന്നെ ഉണ്ടെന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞത്. അത് ഇപ്പോഴും ഞാൻ നിങ്ങളുടെ എല്ലാവരും പറയണ, എനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല കേട്ടോ, പ്രാർത്ഥിക്ക പെട്ടെന്ന് കല്യാണം ആവാൻ.
എനിക്ക് ഓണത്തിന് എന്തൊക്കെ പരിപാടി?
ഓക്കെ, thank you.
വണ്ടി ഏതാ?
ഓണത്തിനൊന്നുമില്ല. ഈ മാറിക്കേ മാറിക്കേ, ഓണത്തിന് ഒന്നുമില്ല.
ആ വണ്ടി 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 ഇല്ലല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ?
ഓക്കെ Okay, happy Onam.
എല്ലാവർക്കും happy Onam.
എത്തുമ്പോ ചവിട്ടരുത്.
Happy Onam, happy Onam.
ആഹാ, ഓണത്തിന് നമ്മൾ സ്റ്റാർ മാജിക് ഗംഭീര പരിപാടി ഉണ്ടോ?
ഇല്ല, ഇപ്രാവശ്യം പോവാൻ പറ്റത്തില്ല.
ആ.
സുരേഷേട്ടനെ കണ്ടായിരുന്നോ? സുരേഷ് ഗോപി.
ആ കണ്ടു കണ്ടു.
ആ, എന്താ പറഞ്ഞു?
ഞാൻ ആദ്യമായിട്ടാ സാറിനെ കാണുന്നത്.
ഓക്കെ.
ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണം. ആ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പുള്ളി വന്ന് ഹഗ് ചെയ്തു, ഭയങ്കര സ്നേഹമായിരുന്നു.
സുരേഷേട്ടൻ എന്താ പറഞ്ഞു? ആ, ഫോട്ടോ എടുത്തോ?
ഫോട്ടോ എടുത്തിട്ടില്ല, ഫോട്ടോ എടുക്കാൻ സമയം കിട്ടിയില്ല. ശരി കേട്ടോ, ബൈ.
കേറ്റ.